ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Ajuus വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴികൾക്ക് അരിയും ഗോതമ്പും കൊടുക്കുമ്പോൾ മുട്ട ഉൽപ്പാദനം കൂടുമോ? ഇത് കുറേ ആൾക്കാരുടെ ഒരു ചോദ്യവും സംശയമൊക്കെയാണ്. ഈ ഒരു വിഷയത്തിൽ ഈ മേഖലയിൽ നിൽക്കുമ്പോൾ എനിക്കുണ്ടായ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ചെറുപ്പം മുതലേ കാണുന്നത് കോഴികൾക്ക് അരിയും ഗോതമ്പൊക്കെ കൊടുത്ത് വളർത്തുന്നത് തന്നെയാണ്. ഈ പാക്കറ്റ് ഫീഡൊക്കെ പണ്ടില്ലായിരുന്നല്ലോ. അന്നും നമ്മൾ കോഴിനെ പോറ്റുന്നുണ്ട്, കോഴികളൊക്കെ മുട്ടയിടുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അടുക്കള മുറ്റത്ത് കുറച്ച് കോഴികളെ വളർത്തുന്ന വീട്ടമ്മമാരൊക്കെ രാവിലെ കോഴി അഴിച്ചു വിടുമ്പോൾ കുറച്ച് ഗോതമ്പോ അരിയോ ഒക്കെ കൊടുക്കുന്നു. അതിനുശേഷം കോഴികൾ പറമ്പിലൊക്കെ ചിക്കി ചികഞ്ഞ് അവർക്കാവശ്യമുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നു. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുലഭമായിട്ട് കിട്ടുന്ന രണ്ട് ധാന്യമെന്ന് പറയുന്നത് ഒന്ന് അരിയും മറ്റൊന്ന് ഗോതമ്പുമാണ്. മറ്റു ധാന്യങ്ങളൊന്നും സുലഭമായിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഏകദേശം 22 വർഷമായിട്ടുണ്ടാവും നമ്മുടെ പഞ്ചായത്ത് തലത്തിലൊക്കെ മുട്ടക്കോഴികളെ വിതരണം ചെയ്യുന്ന ഒരു സംവിധാനം തുടങ്ങിയിട്ട്. വീട്ടമ്മമാർക്ക് വേണ്ടി അടുക്കള മുറ്റത്തേക്ക് ഹൈബ്രിഡ് കോഴികളെന്ന് പറഞ്ഞിട്ട് ഈ ഗ്രാമശ്രീ, ഗ്രാമലക്ഷ്മി, ഈ BV83, Kairali അങ്ങനത്തെ കോഴികളൊക്കെ. അപ്പോൾ കേരളത്തിൻ്റെ അടുക്കള മുറ്റത്തേക്ക് അത്തരം ഹൈബ്രിഡ് കോഴികൾ വന്നത് മുതലാണ് ഏറ്റവും കൂടുതൽ പാക്കറ്റ് ഫീഡിൻ്റെ പ്രചാരണവും കൂടി വന്നത്. അതുവരെ കോഴികൾക്ക് ധാരാളമായി കൊടുത്തുകൊണ്ടിരുന്നത് ഈ അരിയും ഗോതമ്പും തന്നെയാണ്. അത് മുളപ്പിച്ചും പകുതി വേവിച്ചും നുറുക്കിയും മറ്റു തീറ്റയുടെ കൂടെ ആഡ് ചെയ്തും പലരും പല രൂപത്തിലും കൊടുക്കുന്നുണ്ട്. ഇനി ഈ പറയുന്ന ഹൈബ്രിഡ് കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റ നമ്മൾ വാങ്ങിയിട്ട് നമ്മളെ നാടൻ കോഴിക്ക് കൊടുത്താൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടോയെന്ന് നോക്കാം. ഒരു തനതായ നാടൻ കോഴി മാക്സിമം ഒരു വർഷം 70 മുതൽ 90 വരെ മാത്രമേ മുട്ടയിടുന്നുള്ളൂ. നിങ്ങൾ എന്ത് തീറ്റ കൊടുത്താലും അതിന് മുകളിലേക്ക് ഒരു നാടൻ കോഴി മുട്ടയിടുന്നില്ല. അവരുടെ ജനിതക രീതി അതാണ്. ഇനി അരിയും ഗോതമ്പും കൊടുത്താൽ കോഴികൾക്ക് മോശമായിട്ട് ബാധിക്കുന്നത് എപ്പോഴാണെന്നൊക്കെ നമുക്ക് നോക്കാം. പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ കോഴി വളർത്തൽ മേഖലയിലേക്ക് അധികം ആരും ഇപ്പം മുന്നോട്ട് വരുന്നില്ല. കാരണം സ്ഥലപരിമിതിയും അയൽവാസികൾക്ക് ബുദ്ധിമുട്ടാവുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. അപ്പോൾ ഈ കുറഞ്ഞ നിരക്കിൽ കൂട്ടിനുള്ളിൽ മാത്രം കോഴി വളർത്താനാണ് എല്ലാവരും നോക്കുന്നത്. അപ്പോൾ അടച്ചിട്ട് വളർത്തുന്ന കോഴികൾക്ക് അരിയും ഗോതമ്പും മാത്രം കൊടുക്കുമ്പോൾ നെയ് കെട്ടുന്ന പ്രശ്നവും വരുന്നുണ്ട്.
എന്താണെന്ന് വെച്ചാൽ ഈ ഗോതമ്പിലൊക്കെ 30% മുകളിൽ പ്രോട്ടീനുണ്ട്. ആ ഒരു പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുമ്പോൾ കോഴികൾക്ക് വെയിറ്റ് കൂടും, അപ്പോൾ നെയ്കെട്ടലും ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും മുട്ട ഉൽപ്പാദനവും കുറയും. നമ്മൾ കൊടുക്കുന്ന ഫുഡ് പെട്ടെന്ന് ദഹിച്ചാൽ മാത്രമേ അത് എഗ്ഗായിട്ട് കൺവേർട്ട് ആവുകയുള്ളൂ. അപ്പോൾ ഗോതമ്പത്തിനെ സംബന്ധിച്ചിടത്തോളം ദഹിക്കാൻ കുറച്ച് സമയമെടുക്കുമല്ലോ. അപ്പോൾ ദഹനത്തിലെ പോരായ്മ തന്നെ മുട്ട ഉൽപ്പാദനം കുറയാൻ ഒരു പ്രധാന കാരണമാണ്. വേറൊന്നല്ല, അവർക്ക് വേറെ നടക്കാനോ ചിക്കി ചികയാനോ ഓടാനോ ഒന്നുമുള്ള അവസരമില്ലല്ലോ. നേരെ മറിച്ച് അയച്ചിട്ട് വളർത്തുന്ന കോഴികൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഗോതമ്പോ അരിയൊക്കെ കൊടുക്കാം. കുതിർക്കുകയോ മുളപ്പിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഇവരിത് കഴിച്ചതിന് ശേഷം ഇലകളും പുല്ലുകളും പ്രാണികളെയും പുഴുക്കളെയും ഒക്കെ കഴിക്കുന്നതുകൊണ്ട് ഒരു ബാലൻസ് ആയിട്ടുള്ളൊരു ഡയറ്റ് അവർ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിനുള്ള അവസരം അവർക്കുണ്ട്. ഈ അവസരങ്ങളൊക്കെ നിഷേധിക്കപ്പെട്ട് കൂട്ടിനുള്ളിൽ മാത്രം വളർത്തുന്ന കോഴികൾക്ക് ഗോതമ്പ് മാത്രം കൊടുത്തിട്ട് മുട്ട കുറയുന്നു എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അവിടെ നമ്മളാണ് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് അവർക്ക് വേണ്ടി നമ്മളാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. ഇപ്പോൾ അവർക്ക് ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന കൈത്തീറ്റ മാത്രമാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ അടച്ചിട്ട് വളർത്തുന്ന കോഴികൾക്ക് മൊത്തത്തിൽ എടുക്കുന്ന തീറ്റയുടെ 45% അരിയും ഗോതമ്പും ഉൾപ്പെടുത്താം. ശേഷം മറ്റ് തീറ്റകൾ കൂടി ആഡ് ചെയ്യാം. അതായത് തവിടുകളില്ലേ, കുറേ തവിടുകളൊക്കെ ഉണ്ടല്ലോ ഓരോ തരത്തിലുള്ള, അത് കൂട്ടാം. ഓരോന്നും എണ്ണി പറയുന്നില്ല. പിന്നെ ഇലകൾ, പച്ചക്കറി വേസ്റ്റ്, കാൽസ്യത്തിന് വേണ്ടി മുട്ടത്തോട്. മുട്ടത്തോടെന്ന് വെച്ചാൽ പ്രധാനം തന്നെയാണ്. അത് ഞാൻ ഇവിടെ ചെയ്യൽ മുട്ടത്തോട് കഴുകി ഉണക്കി പൊടിച്ച് സൂക്ഷിച്ച് വെക്കും. അപ്പോൾ ഓരോ തവണയും പിന്നെ ഫുഡ് കൊടുക്കുന്നേരം അതിൻ്റെ അകത്തൊക്കെ ഒരു 2 സ്പൂണൊക്കെ ആഡ് ചെയ്ത് കൊടുക്കും. കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കും. അന്നപ്പോൾ കാൽസ്യത്തിൻ്റെ കുറവ് അതിൽ കൂടെ പരിഹരിക്കും. ഈ തൂവലൊക്കെ കൊത്തി തിന്നുന്ന പ്രശ്നമോ, ഈ മുട്ടൊക്കെ കട്ടില്ലാണ്ടാകുമ്പോഴുള്ള വിഷയമോ, അങ്ങനെ അങ്ങനെ ഇവർ കൊത്തുകൂടുന്ന വിഷയമോ, അതൊക്കെ മെയിനായിട്ട് ഇവർക്ക് കാൽസ്യക്കുറവിൻ്റെ ഒക്കെ ഇതുണ്ടായതുകൊണ്ടാണ് ഉണ്ടായത്. അപ്പോൾ അതൊക്കെ അതിനെക്കൊണ്ട് തന്നെ ശരിയായി കിട്ടും. പിന്നെ വാഴപ്പിണ്ടി, വാഴക്കട്ടി, പിന്നെ തേങ്ങാ പിണ്ണാക്ക് ഇവയെല്ലാം ഉൾപ്പെടുത്തി നമ്മളായിട്ട് തന്നെ ഒരു ബാലൻസ് ഡയറ്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ ദഹനത്തിൻ്റെ പ്രശ്നം ഒഴിവാക്കാനായിട്ട് അരിയും ഗോതമ്പും കൊടുക്കുകയാണെങ്കിൽ കുതിർത്തോ അല്ലെങ്കിൽ പകുതി വേവിച്ചോ മുളപ്പിച്ചോ കൊടുത്താൽ മതി കേട്ടോ. എന്നപ്പോൾ ഈ ഗോതമ്പും അരിയൊന്നും ഒരു പ്രശ്നക്കാരനല്ല. അതൊക്കെ തീർച്ചയായിട്ടും തീറ്റയിൽ ഉൾപ്പെടുത്താവുന്ന ഫുഡ് തന്നെയാണ്. അപ്പോൾ അത് കൊടുക്കുന്നതിൽ അയച്ചു വിടുന്ന കോഴികൾക്ക് അത് ഡയറക്റ്റായിട്ട് കൊടുക്കുക, ഒരു വിഷയവുമില്ല. പക്ഷേ നമ്മൾ അടിച്ചിട്ട് വളർത്തുന്ന കോഴികൾക്ക് കൊടുക്കുമ്പോൾ അത് ഒന്ന് കുതിർത്തോ അല്ലെങ്കിൽ മുളപ്പിച്ചോ അല്ലെങ്കിൽ ഹാഫ് വേവിച്ചോ, പിന്നെ അതോടൊപ്പം തന്നെ മറ്റുള്ള ബാക്കികൾക്ക് എന്താ വിറ്റാമിൻസും മിനറൽസും ഒക്കെ കിട്ടുന്ന ബാക്കി ഭക്ഷണം കൂടി ഉൾപ്പെടുത്തി കൊടുക്കാൻ ശ്രമിച്ചാൽ ഈ മുട്ട കുറയുന്ന ഒരു വിഷയവും ഉണ്ടാകുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെ ഉപകാരമെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം.